ജൂൺ 19 വായനാ ദിനം.
അല്ല, വായന ഒരിക്കലും മരിക്കില്ല. വായന എന്ന് പറഞ്ഞാൽ, അതായത് വായന ഒരു വ്യക്തിയെ വായിക്കാനും പ്രേരിപ്പിക്കുന്ന മുഖ്യ ഘടകം തന്നെ അറിയുവാനുള്ള ആഗ്രഹമാണ്.
ഏകദേശം 20 വർഷം മുമ്പ് kalloorkad എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ ഞാൻ പുസ്തകങ്ങൾ വിൽക്കുന്നതിന് ഒരു സ്ഥാപനം തുടങ്ങുകയുണ്ടായി. ആ ദിവസം ഞാൻ ഇന്നും ഓർക്കുകയാണ്. ആ ദിവസങ്ങളെല്ലാം ഏകദേശം 50-ൽ പരം പുസ്തകങ്ങൾ ഞാൻ വിറ്റഴിച്ചിരിക്കുന്ന കാലങ്ങളുണ്ട്. ഈ kalloorkad നിവാസികളും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളുമായ ഒത്തിരി അനേകം മക്കൾ വന്ന് പുസ്തകങ്ങൾ വാങ്ങുന്നു, വായിക്കുന്നു. അനേകർക്ക് വായനശീലം വളരുന്നതിന് വേണ്ടി പുസ്തകങ്ങൾ വാങ്ങി സൗജന്യമായി വിതരണം ചെയ്യുന്നു.
കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ അമരക്കാരനും പ്രചാരകനുമായിരുന്ന പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ 19-ന് 1996 മുതൽ വായനാ ദിനമായി കേരള സർക്കാർ ആചരിച്ചു വരുന്നത്. വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനായി 19 മുതൽ 25 വരെ വായനാ വാരമായി കൊണ്ടാടുന്നു. അറിവിലേക്കുള്ള തീർത്ഥയാത്രയായ വായന പുത്തൻ ഉണർവ് നൽകുന്നു. ഈ ദിനത്തിൽ TDC ചാനലിൽ അനുഭവങ്ങൾ, ചിന്തകൾ പങ്കുവയ്ക്കുന്നു. സ്കൂൾ ജീവിതം മുതൽ kalloorkad കോസ്മോപൊളിറ്റൻ റീഡിംഗ് ക്ലബിൽ മുടങ്ങാതെ എത്തുന്ന നെടുങ്കല്ലിൽ സോട്ടർ തോമസും kalloorkad റോസറി ക്യൂൻ ബുക്ക് സ്റ്റാൾ നടത്തിവരുന്ന വിനോദും അങ്ങനെ നിരവധി പേർ പങ്കെടുക്കുന്നു. ഈ വായനാ വാരാഘോഷത്തിൽ നമുക്കും പങ്കാളികളാകാം.
കോസ്മോപൊളിറ്റൻ ലൈബ്രറിയിലേക്ക് ചേട്ടൻ ഏത് വർഷം മുതൽ ആദ്യമായിട്ട് വരാൻ തുടങ്ങി?
ആദ്യമായിട്ട് വരാൻ തുടങ്ങിയത് ഏതാണ്ട്, അത് ഞാൻ kalloorkad സ്കൂളിലാണല്ലോ പഠിച്ചത്. 10-ാം ക്ലാസ് വരെ പഠിച്ചു. കല്ലറക്കാടാണ് ഇടവക. ആ പള്ളിയിൽ പോകുന്നത് ഏതാണ്ട് 5 വയസ്സ് മുതൽ നമ്മൾ കല്ലറക്കാടുമായിട്ട് ബന്ധമുണ്ട്. ഏതാണ്ട് ഒരു 9-10 ക്ലാസ് മുതൽ, ഏതാണ്ട് 10-ാം ക്ലാസ് മുതൽ ഇടയ്ക്ക് ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് 1 മണിക്കൂർ ഒക്കെ കിട്ടുമല്ലോ. ആ സമയത്ത് ഞാനും കൂടി സുഹൃത്തുക്കളെ കാണും, അവർ ലൈബ്രറിയിൽ വായിക്കാനായിട്ട് പോകും.
അതെ.
അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ലൈബ്രറിയിലേക്ക് ഇന്നത്തെ പോലെയല്ല, ധാരാളം ആൾക്കാർ. അത് മനുഷ്യന് ഒത്തുചേരാൻ, സമൂഹത്തിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ, സംവദിക്കാൻ, ലോകമായിട്ട് സംവദിക്കാനുള്ളൊരു വേദി അന്ന് ഈ ഗ്രന്ഥശാലകളാണ്.
ഒരുമിച്ച് കൂടാനും വാർത്തകൾ പങ്കുവയ്ക്കാനൊക്കെ.
ഒരുമിച്ച് കൂടാൻ, ഇന്ന് വാർത്തകൾ പങ്കുവയ്ക്കാൻ, സമൂഹത്തിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ, ലോകത്ത് എവിടെ എന്ത് സംഭവിച്ചാലും നമ്മുടെ ഈ kalloorkad കോസ്മോപൊളിറ്റൻ റീഡിംഗ് ലൈബ്രറിയിൽ അത് ചർച്ച ചെയ്യപ്പെടുവാണ്, എന്ത് സംഭവിച്ചാലും.
ഉവ്വ.
അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ വായിക്കാനെന്നൊക്കെ പറഞ്ഞ് ലൈബ്രറിയിൽ ആൾക്കാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പോലെയല്ല, പുസ്തകങ്ങൾ, പുതിയ പുസ്തകങ്ങളൊക്കെ ലൈബ്രറിയിൽ വന്നു കഴിഞ്ഞാൽ അത് തേടി പിടിച്ച് വായിക്കാനുള്ള പ്രവണതയാണ്. ഇലക്ട്രോണിക് മാധ്യമങ്ങളുടെ ഒരു തള്ളിക്കയറ്റം പിന്നീട് വന്നല്ലോ. അത് അച്ചടി മാധ്യമങ്ങളിൽ നിന്ന് ഇലക്ട്രോണിക് മാധ്യമങ്ങളിലേക്ക് ലോകം സാവധാനം നീങ്ങി.
ഉവ്വ.
1200 പേജ് വരുന്നത്. ഈ 1200 പേജ് വരുന്ന ഈ പുസ്തകം നമ്മൾ ഈ ഓൺലൈനിൽ വായിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴത് അങ്ങനെ എളുപ്പമാണോ? അപ്പോൾ അത്രയും വലിയൊരു ഗ്രന്ഥം നമ്മളിപ്പോൾ ഓൺലൈനിൽ വായിക്കണം എന്ന് പറഞ്ഞാൽ ഈ ചെറിയ സ്ക്രീനിലാണല്ലോ നമ്മൾ വായിക്കണത്.
ഉവ്വ.
എത്രയോ ദിവസം എടുക്കും. അങ്ങനെ ഒരു താല്പര്യം ആൾക്കാർക്ക്. അപ്പോൾ ഒരു റെഫറൻസ് എന്നതുപോലെയാണ് നമ്മൾ ഓൺലൈനിൽ വായിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയാണ്. ആ ഗാന്ധിയുടെ ആത്മകഥ നമ്മൾ വായിച്ചിരിക്കേണ്ട ഗ്രന്ഥങ്ങളിലൊന്നാണത്. അതുപോലെ തന്നെ അപ്പോൾ ഇപ്പോൾ വായന മരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ പുതിയ തലമുറ വായനയിലേക്ക്